സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
കാളികാവ് പാലിയേറ്റീവിന് വീണ്ടും കാളികാവ് പ്രവാസി അസോസിയേഷൻ കാപ്പയുടെ സഹായം. കാപ്പ U A E chapter mobile freezer പാലിയേറ്റീവിന് വേണ്ടി കൈമാറി.
പാലിയേറ്റീവ് സംവിധാനങ്ങളുടെ നടത്തിപ്പും മറ്റു സഹായങ്ങളിലും കാപ്പയുടെ കൈത്താങ്ങ് എക്കാലത്തും ഏറെ പ്രധാനമാണ്. കാപ്പയുടെ വിവിധ ഘടകങ്ങളുടെയും മറ്റു പ്രവാസി സംഘടനകളുടെയും സഹായത്തോടെയാണ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കാപ്പ U A E chapter mobile freezer പാലിയേറ്റീവിനു വേണ്ടി കൈമാറിയത്. കൈമാറ്റ ചടങ്ങിൽ കാപ്പ U A E vice president Kurukkan Shafeeq palliative president Appunni നായർക്ക് ഫ്രീസർ കൈമാറി. കാപ്പ രക്ഷാധികാരി കെ ടി ഹൈദരാലി വിശദീകരണം നടത്തി. Palliative secretary KAAPA U A E പ്രതിനിധികളായ K K Muneer, C P Ismail, P Muhammad Ali, P Prashanth, O K Afsal തുടങ്ങിയവരും പാലിയേറ്റീവ് ഭാരവാഹികളും പങ്കെടുത്തു.
കാളികാവ് പ്രവാസി കൂട്ടായ്മ കാപ്പ കാളികാവ് പാലിയേറ്റീവിന് നൽകുന്ന ഫ്രീസറിന്റെ കൈമാറ്റ ചടങ്ങാണ് ഇവിടെ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, കഴിഞ്ഞ വർഷം ആ, കാപ്പ യു എ ഇയുമായിട്ട് പാലിയേറ്റീവ് ബന്ധപ്പെട്ടത് ഒരു ഓക്സിജൻ സിലിണ്ടർ നൽകാമെന്നായിരുന്നു. പക്ഷേ അത് ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ ശ്രമഫലമായ രണ്ട് സിലിണ്ടർ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് സാധിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ടാണ് കാപ്പ രണ്ട് മൂന്ന് വർഷത്തോളമായി കാപ്പ രണ്ടാമതൊന്ന് ദുബായിൽ ഉയർത്തെഴുന്നേറ്റത്. ഇ- ഇരുപത് വർഷങ്ങൾക്ക് മുമ്പേ കാപ്പ ദുബായിൽ പ്രവർത്തിക്കുന്നെങ്കിലും സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമല്ലാത്തതുകൊണ്ട് പാലിയേറ്റീവ് അന്നും സഹായ സഹകരണങ്ങൾ ഒരുപാട് ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാൻ കാപ്പക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ കൊട്ടയോട് ഹംസാഖാന്റെയും കൊല്ല ലത്തീഫഖാന്റെ ഒക്കെ കീഴിൽ മുൻ മുമ്പും കാപ്പ ഒരുപാട് ഉപകരണങ്ങൾ പാലിയേറ്റീവിന് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പേ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഒരു രണ്ട് രണ്ടര വർഷം മുമ്പ് പുതിയ കമ്മിറ്റി വരികയും ഒരു പത്ത് നാനൂറോളം പ്രവർത്തകർ ഇപ്പൊ നമ്മളിപ്പം അവിടെ കാപ്പ യു എ ഇയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോ ഈ സംരംഭത്തിൽ ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ സഹപ്രവർത്തകരെ എല്ലാവരുടെയും നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇനിയും കാപ്പ യു എ ഇയുടെ
ന്യൂസ് ബ്യൂറോ, കാളികാവ്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.